Hello everyone, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ honey ഫേഷ്യലാണ് കാണാൻ പോകുന്നത്, എസ്പെഷ്യലി ഫോർ വിന്ററിൽ. ഇതിന് നാല് സ്റ്റെപ്പാണ് ഉള്ളത്. ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് പച്ചപ്പാലും കുറച്ച് honey, അതായത് തേനുമാണ് ആവശ്യം. ഒരു ബൗൾ എടുക്കുക, അതിൽ കുറച്ച് പച്ചപ്പാൽ ഒഴിക്കുക, ഒരു രണ്ട് സ്പൂൺ ഒഴിക്കുക, അതിലേക്ക് ഒരു സ്പൂൺ honey യും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് മുഖം കഴുകുന്ന പോലെ തന്നെ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് ഒരു അപ്വാർഡ് മൂവ്മെൻറ്റ് കൊടുക്കുക. ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഫേസ്. അപ്പോൾ എല്ലായിടത്തും കവർ ചെയ്യുന്ന പോലെ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ട് പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. അതിനുശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. സ്ക്രബ് ഉണ്ടാക്കാനായിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ honey ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ക്രബ് റെഡി ആയി കഴിഞ്ഞു. ഈ സ്ക്രബ് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് റബ്ബ് ചെയ്യാൻ പാടില്ല, ഒരുവിധം ജെന്റിലായിട്ട് ഉണ്ടാവണം. അപ്പോൾ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു ടു മിനിറ്റ്സ് ഫേസിൽ തന്നെ വിട്ടിട്ട് പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. സ്റ്റെപ്പ് ത്രീ മസാജിങ് ആണ്. മസാജിങ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തേനാണ്. വെറും തേന് മാത്രം മതിയാവും. തേനൊരു നല്ലൊരു anti inflammatory, anti ageing properties ഉള്ളൊരു സാധനമാണ്. മാത്രമല്ല തേൻ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുകയും നല്ലൊരു ഗ്ലോ കൊടുക്കുകയും ചെയ്യും. മസാജ് ചെയ്യാനായിട്ട് കയ്യിൽ കുറച്ച് തേൻ എടുത്തിട്ട് ഫേസ് ഫുള്ളും അപ്ലൈ ചെയ്യുക, കഴുത്തിലും അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അങ്ങനെ തന്നെ ഫേസിൽ തന്നെ അങ്ങനെ ഒരു ഫൈവ് മിനിറ്റ്സ് വിട്ടതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. സ്റ്റെപ്പ് ഫോർ ഫേസ് പാക്ക് ആണ്. ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കുറച്ച് കടലപ്പൊടി, പച്ചപ്പാല്, കുറച്ച് മഞ്ഞൾ, പിന്നെ ഹണിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു സ്പൂൺ കടലപ്പൊടി എടുക്കുക, ഒരു സ്പൂൺ പാലൊഴിക്കുക, ഒരു സ്പൂൺ honey യും കൂടെ ഒഴിക്കുക, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് പാലോ ഹണിയോ വേണമെങ്കിൽ ചേർക്കാം. കുറച്ച് കട്ടിയായിട്ടുണ്ടെങ്കിൽ പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരുന്നവരിക്കും നമ്മൾ പാൽ അല്ലെങ്കിൽ honey ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയാണ് വേണ്ടത്. പച്ചപ്പാലിൻ്റെ പകരം നമ്മൾ തൈര് വേണമെങ്കിലും ചേർക്കാം, രണ്ടും നല്ലതാണ്. അപ്പോൾ ഈ പാക്ക് നമ്മൾ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ട് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഫേസ് പാക്ക്. ഈ പാക്ക് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much for watching this video. ഇതുപോലെ ഒരു നല്ല വീഡിയോയിൽ കാണുന്നവരെ it's me signing off, Priya Jain. Bye, take care.